കൊല്ലം ആര്യങ്കാവിൽ കാറിൽ കടത്താൻ ശ്രമിച്ച പതിമൂന്നേകാൽ കിലോ കഞ്ചാവുമായി മൂന്നംഗ സംഘം എക്സൈസിന്റെ പിടിയിലായി. സ്റ്റേറ്റ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരും ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥരും ചേർന്ന് ചൊവ്വാഴ്ച നടത്തിയ വാഹന പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. കെ എൽ പൂജ്യം ഒന്ന് എ ക്യു നാൽപ്പത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്ന നമ്പറുള്ള ഇൻഡിഗോ കാറിന്റെ പുറകുവശത്തെ ബമ്പറിൽ ഒളിപ്പിച്ച് കടത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച പതിമൂന്ന് ദശാംശം രണ്ട് നാല് പൂജ്യം കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. കേസിൽ നിരവധി കഞ്ചാവ് കേസുകളിൽ പ്രതികളായ ബെല്ലാരി സുനി, പട്ടർ പ്രശാന്ത്, രാജേഷ് എന്നിവരാണ് പിടിയിലായത്.
കേസ് പിടിക്കുമ്പോ കേസ് പിടിക്കുമ്പോ ഇടുന്നത് കേസ് വിടുമ്പോ മുതൽ
നിരപരാധി ഞങ്ങൾ പിന്നെ പിടിക്കുവാണ്. അവനെ ഇത്ര സാധനമായിട്ട് പിടിച്ചതും പോരാ, ഇനി നിരപരാധിയാണെന്ന് നമ്മൾ ഇത്ര സാധനം പിടിച്ചതും പോരാ.
അവർക്ക് വർത്താനൊന്നും സ്ഥിരമായിട്ടുള്ള പരിപാടിയല്ല.
ഇതിനകത്ത്
പതിമൂന്ന് പൊതികളായിട്ട് ഒളിപ്പിച്ചാണ് ഈ സാധനം വെച്ചിരുന്നത്.
നമ്മളെ കണ്ണെന്ന് ഈ ഹോൾ കൂടാ.
ആ ഹോളിൽ കൂടി ആര് കാണുന്നത്?
ഈ ഹോൾ കൂടെ ചെയ്താലുണ്ട് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് അംശമേ.
ബ്രൗൺ നിറത്തിലുള്ള പ്ലാസ്റ്റിക്.
ഇവിടെ മുതൽ ഇവിടെ വരെ കവറിങ് ആണ്. ഈ മൊത്തത്തിൽ പാക്ക്, അതായത് ചെറുതും വലുതും പൊതികളായിരുന്നു.
മൊത്തത്തിൽ വെച്ചിരിക്കുന്നു.
സെന്ററിൽ വലിയ പൊതി, അങ്ങോട്ട് പോകുമ്പോൾ കൊച്ചു കൊച്ചു പൊതി.
താഴോട്ട് വായിക്കുന്നു.
ഒരടി വെച്ച് കൊടുത്താൽ ചിലപ്പോൾ വീഴുന്നത് നോക്കാം.
അതെ, ലോക്ക് പൊളിച്ചു.
Assistant excise commissioner G Krishnakumar, excise ഇൻസ്പെക്ടർമാരായ K V Vinod, T R Mukesh Kumar, R G Rajesh, D S Manoj Kumar, preventive officer grade M Vishakh, civil excise ഓഫീസർമാരായ P Subin, Rajith, Sreenath, Sarath, civil excise driver Vinoj Khan Sait എന്നിവരും ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിലെ excise inspector Dileep, assistant excise inspector R Maneeshius, preventive officer S Binu, Sreelesh, civil excise officer Jyothish എന്നിവർ ഉൾപ്പെടുന്ന സംഘമാണ് പ്രതികളെയും കഞ്ചാവും പിടികൂടിയത്.
ഈ തമിഴ്നാട് ആ, പാർട്ടി സാധനം തമിഴ്നാട് കേരള അതിർത്തിയിൽ നിന്നും ഈ വാഹനം സംശയകരമായി കണ്ടതിനകത്ത് പേരിൽ ഈ വാഹനത്തിൽ മൂന്ന് മുൻകാല പ്രതികളുണ്ടായിരുന്നെന്നും അവർ അനവധി ഈ മയക്കുമരുന്ന് കേസുകളിൽ പ്രതികളായിട്ടുള്ളവരാണെന്നും അവർ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളവരാണെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് അവിടെ വെച്ച് പരിശോധിക്കാൻ സാധ്യമല്ലാത്തതിനാൽ അദ്ദേഹം വാഹനവുമായി ചെക്ക് പോസ്റ്റിൽ വന്നു. ഞങ്ങളും പാർട്ടിയിലുണ്ട്, ഏഹ് ഞങ്ങളുടെ കൂടെയുള്ള പാർട്ടിയും അവരുമായി ചേർന്നാണ് ഈ വാ- വാഹന പരിശോധനയിൽ ഈ കഞ്ചാവ് കണ്ടുകെട്ടത്. കഞ്ചാ ഈ ടാറ്റ ഇൻഡിഗോ കാറിനകത്ത് ബാക്കിലെ ബമ്പറിന് ഉള്ളിലായി ഒളിപ്പിച്ച നിലയിലാണ് ഈ പതിമൂന്നര പതിമൂന്ന് പോയിന്റ് ഇരുന്നൂറ്റി മുപ്പത് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തത്. പതിമൂന്ന് പൊതികളായിട്ടാണ് അത് ഉണ്ടായിരുന്നത്.
ഇവർ നേരത്തെയും എക്സൈസ് കേസെടുത്തിട്ടുള്ളതാണ്. ആ. സ്ഥിരമായിട്ട് അവർ ഇതിനകത്ത് പിഴ- ഒരു നേരത്തെയുള്ള ഒരു കേസിൽ അവർ രണ്ടര വർഷത്തിന് ശേഷമാണ് ജാമ്യം അനുവദിച്ച് കിട്ടിയത്.
ഒരാളിപ്പോ രണ്ടര വർഷം കഴിഞ്ഞ് ഇറങ്ങിയത്. ഒന്നാം ഒന്നാം പ്രതി ഒന്നാം പ്രതി ഇരുപത്തി ഇരുപത്തിയേഴ് കഞ്ചാവ് കടത്തിയ കേസിൽ.
ഒന്നാം പ്രതി. ഇവരെ ഇനി അഞ്ചൽ റേഞ്ചിലേക്ക് കൊണ്ടുപോകും.
അല്ല, കൊല്ലം ഭാഗത്തെ കൊല്ലം ഭാഗത്തെ
ഇവര് കൊണ്ടുപോകുന്ന കൊല്ലത്തേക്കാണ് ഈ സാധനം കൊണ്ടുപോകുന്നത്.
കൊല്ലം ഭാഗത്തേക്ക് ഹോൾസെയിൽ. ചോദ്യം ചെയ്ത് അങ്ങനെ മനസ്സിലായത്.
Fox T V news, Punalur.